നമസ്കാരം. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഒന്നും ചെയ്യാൻ മടിക്കാതെ മലയാളികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ പ്രഭാതവും പൊട്ടിവിടരുന്നത് പേടിപ്പെടുത്തുന്ന വാർത്തകളുമായിട്ടാണ്. സ്കൂളിൽ അധ്യാപികയെ കഴുത്തറുത്തു കൊല്ലാൻ ഭർത്താവ് ശ്രമിച്ചിരിക്കുന്നു. സുഹൃത്തുക്കൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായപ്പോൾ യുവാവ് കത്തിക്കുത്തേറ്റ് മരിച്ചിരിക്കുന്നു. ഇതെല്ലാം നമ്മെ എന്താണ് ചിന്തിപ്പിക്കുന്നത്? ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് പോകാം. Peroor south Poovathumoodu government L P സ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. പതിവ് പോലെ അന്നും കുഞ്ഞുങ്ങൾ മാതാപിതാക്കളുടെ കയ്യും പിടിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാലയത്തിലേക്ക് കടന്നു വന്നു. അവരെ പ്രതീക്ഷിച്ച് അവരുടെ പ്രിയപ്പെട്ട വിദ്യാലയവും അധ്യാപകരും അവിടെ കാത്തുനിന്നു. അങ്ങനെ ബെല്ലടിച്ചു ക്ലാസ് തുടങ്ങി. സമയം രാവിലെ പത്ത് മുപ്പത്. അപ്പോഴാണ് ഈ ദാരുണ സംഭവം അരങ്ങേറിയത്. കുടുംബ വഴക്ക് പറഞ്ഞു തീർക്കാനെന്ന വ്യാജേന സ്കൂളിലെത്തിയ ഭർത്താവ് ഭിന്നശേഷിക്കാരിയും അധ്യാപികയുമായ ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. സംഭവത്തിന് ശേഷം ഓടിപ്പോയ യുവാവിനെ മണിക്കൂറുകൾക്കകം ഏറ്റുമാനൂർ പോലീസ് പിടികൂടുകയുണ്ടായി. പാറമ്പുഴ സ്വദേശിനി ഡോണിയ ഡെന്നീസാണ് ആക്രമണത്തിനിരയായത്. ഇവരെ തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭർത്താവ് പാറമ്പുഴ മുരിങ്ങോത്തുപറമ്പ് കൊച്ചുമോനാണ് പിടിയിലായത്. കുടുംബ വഴക്കിനെ തുടർന്ന് ഇരുവരും പിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും എന്നാൽ ഇടയ്ക്കിടെ ഡോണിയായെ കാണാൻ കൊച്ചുമോൻ സ്കൂളിൽ എത്താറുണ്ടായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. അന്ന ദിവസവും പതിവ് പോലെ കൊച്ചുമോൻ സ്കൂളിലെത്തി. ഇടയ്ക്കിടെ കൊച്ചുമോൻ സ്കൂളിലെത്താറുണ്ടതിനാൽ സഹ അധ്യാപകരാരും സംശയിച്ചില്ല. ക്ലാസ് റൂമിലായിരുന്ന ഡോണിയായെ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചു വരുത്തിയ കൊച്ചുമോൻ അവിടെ വെച്ച് വഴക്കിട്ടു. തുടർന്ന് കയ്യിൽ ഒളിപ്പിച്ച കറുക്കത്തി കൊണ്ട് കഴുത്തറുത്തു. യുവതി പിന്നിലേക്ക് മാറിയതിനാൽ ആഴത്തിലുള്ള മുറിവുണ്ടായില്ല. നിലവിളി കേട്ട് ഓടിയെത്തിയ സഹപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതിനാൽ യുവതി അപകടനില തരണം ചെയ്തു. ഇവർ തമ്മിലുള്ള വിവാഹമോചന കേസ് കോടതിയിൽ ഇരിക്കെയാണ് ഈ സംഭവം നടക്കുന്നത്. ബഹളം കേട്ട് കുട്ടികൾ പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചെങ്കിലും അധ്യാപകർ ചേർന്ന് വാതിലടച്ചു. അതിനാൽ കുട്ടികൾക്ക് ഈ ദാരുണ സംഭവം കാണാൻ സാധിച്ചില്ല. അവർ അതിൽ നിന്നും രക്ഷപ്പെടുകയുണ്ടായി. സംഭവം അറിഞ്ഞെത്തിയ മാതാപിതാക്കൾ കുട്ടികളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും സ്കൂൾ ഉച്ചയോടെ താൽക്കാലികമായി അടയ്ക്കുകയും ചെയ്തു. ഏറ്റുമാനൂരിലെ ഒരു വനിതാ ഹോസ്റ്റലിലാണ് ഡോണിയ താമസിച്ചിരുന്നത്. ഈ ദമ്പതികൾക്ക് എട്ട് വയസ്സുള്ള ഒരു മകനുമുണ്ട്. ഈ മകൻ കൊച്ചുമോനോടൊപ്പമാണ് താമസിച്ചിരുന്നത്. എന്തായാലും അധ്യാപികയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട്. അടുത്ത വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ വാക്കുതർക്കത്തിനിടെ സുഹൃത്തുക്കൾ തമ്മിൽ സംഘർഷം, കുത്തേറ്റ് യുവാവ് മരിച്ചു. വീട് നിർമ്മാണത്തിനെത്തിയ സുഹൃത്തുക്കൾ തമ്മിൽ മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് കത്തിക്കുത്തേറ്റ യുവാവ് മരിച്ചു. ആലപ്പുഴ കളർകോട് അറയ്ക്കക്കുഴിയിൽ ബിബിൻ യേശുദാസാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളുടെ സുഹൃത്ത് ആലപ്പുഴ സ്വദേശി ബിനീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുരിക്കുമ്പുഴ ക്ഷേത്രത്തിന് മുന്നിലെ റോഡിൽ ഇന്നലെ രാത്രി ഒമ്പത് മുപ്പതിനായിരുന്നു സംഭവം. ബിനീഷിനും കുത്തേറ്റിട്ടുണ്ടെന്നാണ് പോലീസ് അറിയിച്ചത്. തെക്കേക്കരയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീട്ടിൽ വെൽഡിംഗ് ജോലിക്ക് എത്തിയതായിരുന്നു ബിബിനും സുഹൃത്ത് ബിനീഷും. അടുത്ത ദിവസം നടക്കുന്ന ഗൃഹപ്രവേശനത്തിന് മുൻപായി നടത്തിയ സൽക്കാര ചടങ്ങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ് സംഭവം. കുത്തേറ്റ ഗുരുതര പരിക്കുകളോടെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച ബിബിൻ മരിച്ചു. ഈ വിവരം അറിയാതെ ബിനീഷ് ചികിത്സ തേടിയെത്തിയപ്പോഴാണ് പോലീസ് അറസ്റ്റിലായത്.
മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ കാട് പിടിച്ചു കിടക്കുന്ന റബ്ബർ തോട്ടത്തിൽ അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നു. മൂന്ന് മാസം മുൻപ് കാണാതായ ആളുടേതാണെന്നാണ് നിഗമനം. പുതുപ്പള്ളിയിലാണ് ഈ അസ്ഥികൂടം കണ്ടെത്തിയത്. പുതുപ്പള്ളി തച്ചങ്കുന്ന് ഭാഗത്തെ തോട്ടത്തിൽ ഇന്നലെ വൈകിട്ട് നാല് മുപ്പതിനാണ് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയത്. റബ്ബർ തോട്ടം തെളിക്കാനായി എത്തിയ മീനട സ്വദേശികളായ അനിയപ്പൻ, ജോയ് എന്നിവരാണ് ഈ അസ്ഥികൂടം ആദ്യം കണ്ടത്. ഇത് കണ്ട് പേടിച്ചു പോയ അവർ ഉടൻ തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് തച്ചങ്കുന്ന് ഭാഗത്തു നിന്ന് കാണാതായ കടുപ്പള്ളി ഇ ജെ ചെറിയാന്റേതാണ് ഈ മൃതദേഹമെന്നാണ് പ്രാഥമിക നിഗമനം. ചെറിയാന്റെ മൃതദേഹം മകൻ തിരിച്ചത തിരിച്ചറിഞ്ഞതായി പറയപ്പെടുന്നു. അപ്പോൾ പുതിയ വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.